കൊടുങ്ങല്ലൂരിൽ എസ് എൻ ഡി പി ഓഫീസിന് നേരെ ആക്രമണം എസ് എൻ ഡി പി നാരായണമംഗലം ശാഖയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത് ഓഫീസിൽ സ്ഥാപിച്ച ഗുരുദേവ ചിത്രം നിലത്തെറിഞ്ഞ് തകർത്ത ആക്രമികൾ ഓഫീസിന്റെ ജനൽ ചില്ലുകളും തല്ലി തകർത്തു ശാഖ ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ എസ് എൻ ഡി പി കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രതിഷേധിച്ചു സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തി കർശന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്ന് യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടു അപ്പൊ ഞാൻ ചോദിച്ചത് പിള്ളേര് ഫുട്ബോൾ കഴിക്കേണ്ടില്ല അപ്പൊ അങ്ങനെ കുട്ടികൾ ആയിരിക്കും എന്നുവെച്ചു വന്ന് നോക്കുമ്പോൾ അവരെ ചെപ്പിക്കുന്നു അപ്പോൾ അത് മാറ്റി വെച്ച് അത് ശ്രദ്ധിക്കപ്പെട്ടില്ല മാറ്റി വെച്ച് തുറന്നു നോക്കിയപ്പോൾ ഇവിടെ ചില്ലും ഈ പോപ്പൊക്കെ പിന്നെ നടക്കും അപ്പഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ പോയത് അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചുണ്ട് അപ്പം ഫ്രണ്ടില് വെച്ചിട്ടുണ്ട് അങ്ങനെയാണ് കണ്ടത് അപ്പഴാണ് സംശയം വന്നത് പിള്ളേരായിരിക്കില്ല വേറെ ആരെങ്കിലും ആയിരിക്കും എന്നുള്ള സംശയം വന്നിരുന്നു ടത്തപ്പോഴാണ് ഈ ഈ ചില്ലുകൾ ചില്ല ഫോട്ടോ അവിടെ താഴെ കിടക്കേണ്ടത് ഒരു ഫ്ലവർ ബോട്ടിൽ താഴെ കിടക്കുന്നുണ്ട് അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയങ്ങള് തോന്നി ഇവിടെ വെച്ചിരുന്നാണോ ഈ ഫോട്ടോ ഇതും ഈ മോഴി വെച്ചിരുന്നാണ് അപ്പൊ അതൊന്നിച്ച് അങ്ങനെ താഴ്ന്നു കിടക്കണ്ടായിരുന്നു